ഇന്ന് രാവിലെ ഞാൻ ആദ്യം എണീറ്റ് പോകുന്നത് നമ്മുടെ ഗാർഡനിലേക്കാട്ടോ. നമ്മുടെ പുതിയ മുട്ടുണ്ടോ, പുതിയ ഏതെങ്കിലും പൂ വിരിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങും. അപ്പോൾ എല്ലാം ഒന്ന് ചെക്ക് ചെയ്യാൻ ഇടയ്ക്ക് കേട്ടോ നമ്മൾ കണ്ടൊരു കാഴ്ച കേട്ടോ. അപ്പം ഇത്തിരി രസകരമാണ്, പക്ഷെ സങ്കടമാണ്. കാണിച്ചു തരാവേ. ദേ കണ്ടില്ലേ, നമ്മുടെ ഇലകളിരുന്ന് ഫുള്ളിരുന്ന് കടിച്ച് തിന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു സുന്ദരനായ പുഴുവാണേ. കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ട്, തൊട്ടാലാണെങ്കിൽ നല്ല ചൊറിച്ചിലും കിട്ടും. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം അവൻ്റെ കുസൃതിയൊക്കെ നോക്കി. എന്തായാലും ഇല പകുതി മുക്കാലും തിന്ന് തീർത്തു, കുറച്ചുകൂടി തിന്നട്ടെ എന്ന് ആലോചിച്ചു ഞാൻ. അപ്പോൾ അവൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണേ. ഒരു എന്താ പറയുക, ശരിക്കും ചൊറിയൻ പുഴുവിലൊക്കെ പെടുന്നൊരു വെറൈറ്റിയാണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ വിചാരിച്ചു ഇവൻ ഒരാളേ ഉള്ളൂ എന്നൊക്കെ ഞാൻ വിചാരിച്ചു നോക്കി. പക്ഷേ ആക്ച്വലി അവൻ ഒരാളല്ല കേട്ടോ, ഇവർ കൂട്ടത്തോടെ നിൽക്കുന്നുണ്ട്. കാരണം എൻ്റെ എല്ലാ താമരയും കടിച്ച് തിന്നുന്നുണ്ട് കേട്ടോ. എല്ലാ താമരയല്ല, ചില വെറൈറ്റി. ഇതിപ്പോൾ അമേരിപ്പിയോണി എന്ന് പറഞ്ഞ വെറൈറ്റിയിലാട്ടോ അവൻ കയറിയിരിക്കുന്നത്. അപ്പോൾ ഞാനിവൻ ഒരാളേ ഉള്ളൂ എന്ന് വിചാരിച്ച് നോക്കുമ്പോണ്ട് ഇതേ അടിയിൽ ഒരാളും കൂടെ കിടക്കുന്നു. കഥ എങ്ങനെയുണ്ട് നോക്കി, നമ്മുടെ ഇലകൾ കംപ്ലീറ്റും കടിച്ച് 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 വൃത്തികേടാക്കി വെച്ചിരിക്കുക കേട്ടോ. ഞാൻ അവനെ കൊല്ലാനൊന്നും പോകുന്നില്ല, കാരണം ഭൂമി എന്ന് പറഞ്ഞത് നമുക്ക് മാത്രം സ്വന്തമല്ലല്ലോ, എല്ലാ ജീവജാലങ്ങൾക്കും സ്വന്തമാണ്. അവർക്കുണ്ട് വിശപ്പുണ്ട്, ദാഹമുണ്ട്. പക്ഷേ ഇതേ ഞാൻ അവരെ കൊല്ലുന്നൊന്നുമില്ല. ഞാൻ പയ്യെ അവരെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നേരെ നമ്മുടെ അപ്പുറത്തെ കുറേ പുല്ലിൻ്റെ സ്ഥലമുണ്ട്, നേരെ അവരെ അവിടെ കൊണ്ട് ഇടാൻ പോവാ കേട്ടോ. അവർ ജീവിക്കട്ടെ.